ഞാൻ അച്ഛാന്നു ഈ കൊല്ലപ്പെണ്ണി അച്ചാ എന്താ വിളിക്കുന്നത് അച്ഛന്നാണ് വിളിക്കുന്നത് എന്തോ എന്തോ ആരാത് ആരാത് എന്തോ അമ്മ അമ്മ എന്തി അമ്മ എന്തു നമ്മടെ അമ്മ എന്തു തിന്തിരിപ്പണ്ണിന്റെ അമ്മയെന്തു അച്ഛനാണോ എന്തോ എന്തോ എന്താ ഇടപ്പണ് ഉം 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 എന്താരാ മോളെ ഇത് ആരെയ്ത് ഇതാരാ ആയ് അച്ഛനാണോ ഇത് കല്ല് ഇതാരാ ഇത് ഇത് ഇതാരാ ഈ വലത്തെ സൈഡിലെ അതാരാ ആര അമ്മ എന്തു ബാബ അമ്മ എന്തി അമ്മയെ സുന്ദരി അമ്മ എന്തു ചെയ്യ സുന്ദരി അമ്മ എന്തു ചെയ്യുന്നു ചോദിച്ചേ അമ്മയെ വിളിച്ചേ മോള് വിളിച്ചേ അമ്മയെന്ന് വിളിച്ചേ